അമാന, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഹലോ, അപ്പോൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും എന്നെ പോലെ തന്നെ രാവിലെ ആകുമ്പോൾ ബേജാറിലുള്ളത് നമുക്കറിയാം പിള്ളേർക്ക് എന്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നോക്കിക്കോട്ടെ. സോയാബീൻ മേങ്ങ അതിന് പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ടേക്കാം. ഇനി അതിനെ നല്ല പാങ്ങിൽ പിഴിഞ്ഞിട്ട് എടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുക, ഉപ്പിടുക, ഗരം മസാല ഇടുക, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് നമ്മൾ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് നല്ല പാങ്ങിൽ നമ്മൾ ചില്ലിക്കെല്ലാം ചിക്കൻ പെരക്കിയില്ല അതുപോലെ നമുക്ക് നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മൾ സോയാബീൻ ഇട്ടിട്ട് നല്ല പാങ്ങിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അത് ഫ്രൈ ആകുമ്പോഴത്തേക്ക് രണ്ട് ഉള്ളി എടുക്കാം. അതിനെ നല്ല പാങ്ങിൽ കജ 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 മുറിച്ചിട്ട് എടുക്കാം. ഇനി ആ നമ്മൾ ഫ്രൈ ആക്കിയ സോയാബീൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഈ ഉള്ളിയെല്ലാം മുറിച്ചത് നമുക്ക് നല്ല പാങ്ങിൽ വഴറ്റിയിട്ട് എടുക്കാം. അതിലേക്ക് തക്കാളി ഇടുക, പച്ചമുളക് ഇടുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അപ്പം എനിക്ക് മറന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ബൈതോ ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ. അങ്ങനെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ പൊരിച്ചിട്ട് വെച്ച സോയാബീൻ എല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി അതിലേക്ക് സോയാബീൻ സോസില്ലേ, സോയാബീൻ സോസും പിന്നെ ഇതാ കുറച്ച് കെച്ചപ്പും കൂടി വെച്ചിട്ട് നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ട് നല്ല മസാല എല്ലാം ഒന്ന് അതിൽ പിടിക്കണ്ട, അതിന് കുറച്ച് ചൂടുവെള്ളം കൂടിയിട്ട് വയ്ക്കുക. പിന്നെ നിങ്ങളടുത്ത് എന്താണോ ഉള്ളത്, കറിവേപ്പില ഉണ്ടാ, കസൂരി മെത്തി ഉണ്ടാ, പിന്നെ മല്ലിച്ചപ്പുണ്ടാ, എന്താണോ നിങ്ങളടുത്തുള്ളത് അതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ട് നല്ല പാങ്ങിൽ അടച്ചിട്ട് വെക്കാം മിക്സ് ആക്കിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂട്ടാനായിട്ട് നമ്മൾ ട്രഡീഷണൽ ഫുഡായ പത്തൽ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ പത്തൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് രണ്ട് പത്തൽ ഒരു പാത്രത്തിലേക്ക് ഇടുക. കുറച്ച് സോയാബീൻ ചില്ലി, അടിപൊളി ചില്ലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആക്കിയിട്ട് നോക്ക്, ഇൻഷാല്ലാ ട്രൈ ആക്കി നോക്കിയിട്ട് നമ്മളെ കമൻറ്റിൽ വിവരം അറിയിക്കുക. Okay, bye.